ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രുചികരമായ നാടൻ ചേമ്പ് മോരുകറിയാണ് ഇത്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
മോരുകറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചേമ്പ് എടുത്തിട്ടുണ്ട്. ഈ ചേമ്പ് മൊത്തം ഞാൻ എടുക്കില്ല, ഈ ഒരു ഈ ഒരു ചേമ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് നന്നാക്കി നുറുക്കിയെടുത്തിട്ട് വരാം. ചേമ്പ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ ചേമ്പ് മോരുകറിയിൽ ഒരുപാട് ചേമ്പ് കഷ്ണം ഇടാൻ പാടില്ല കേട്ടോ, കുറച്ചേ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ ചേമ്പിൻ്റെ മോരുകറി ഭയങ്കര തിക്കായി പോകും. അതുകൊണ്ട് ഞാനിതിൽ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും കൂടി ഇടുന്നുണ്ട്. ചെറിയ കഷ്ണം കേട്ടോ, ഇത്രേ ഇടുന്നുള്ളൂ. ഇത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നുറുക്കി കൊണ്ടുവരാം. കുമ്പളങ്ങയും കൂടി നുറുക്കിയെടുത്തു. ചേമ്പ് മാത്രം വെച്ചിട്ട് കറി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന ആ കൊഴുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കുമ്പളങ്ങയും കൂടി ഇടുന്നത് കേട്ടോ. കുമ്പളങ്ങ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ ചേമ്പ് മാത്രം വെച്ചിട്ട് ഈ മോരുകറി ഉണ്ടാക്കാം. ഇനി ഇതെല്ലാം ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. കുക്കറിൽ തന്നെ വേവിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചാലും മതി. ഞാനിത് പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കഷ്ണത്തിൻ്റെ കറക്റ്റ് ലെവലിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൽ രണ്ട് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. കഷ്ണം വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം ഉണ്ടാവും കേട്ടോ അത്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നാടൻ പച്ചമുളകാണ്, നെയ്മുളക് എന്നൊക്കെ പറയും. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ എരിവിന് ആവശ്യമുള്ള അത്രയും പച്ചമുളക് എടുക്കുക. പിന്നെ ഞാനിതിൽ വെളുത്തുള്ളിയും കൂടി ചേർക്കാറുണ്ട്. കാരണം ചേമ്പ് കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒഴിവാക്കാം. ജീരകവും പച്ചമുളകും മാത്രം നാളികേരത്തിൻ്റെ കൂടെ അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തുകൊണ്ട് വരാം. കഷ്ണമൊക്കെ നന്നായി വെന്തു. ഞാനിത് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഉടച്ചു കൊടുക്കണ്ട കേട്ടോ. ചേമ്പ് മോരുകറിക്ക് അങ്ങനെ ഉടച്ചൊന്നും കൊടുക്കില്ല. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. നാളികേരം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതാണ്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാളികേരത്തിൽ വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും ഒക്കെ ചേർത്താണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ചൊയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഈ അരപ്പ് ഈ കറിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വേവണം. കറി നന്നായി തിളച്ചു, അരപ്പൊക്കെ നന്നായി വെന്തു. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. തൈരാണ് കേട്ടോ ചേർക്കേണ്ടത്, മോരല്ല. തൈര് ചേർക്കുക. ഞാൻ അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കണത്. എൻ്റേത് അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ്.
അതുകൊണ്ട് അരക്കപ്പേ ചേർത്ത് കൊടുക്കണുള്ളൂ. നിങ്ങളുടെ തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിങ്ങനെ ചൂടാക്കി എടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ പുളിയും ഉപ്പൊക്കെ നോക്കുക. പുളി പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തൈര് ചേർത്ത് കൊടുക്കുക. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഈ സമയത്ത് നോക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 ചൂടാക്കിയെടുക്കാം. കറി തിളയ്ക്കണമെന്ന് തോന്നുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യണം. തൈരും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ കറി ലേശം കൂടി ലൂസായിട്ടുണ്ട്. പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകും. കറി ലേശം ഇങ്ങനെ തിളച്ച് തുടങ്ങുകയാണ്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്തിടാം. വറുത്തിടാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ, കാരണം ഇത് നാടൻ കൂട്ടാനാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഉലുവ ഇട്ട് കൊടുത്താലാണ് അതിൻ്റെ രുചി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവയും കടു കടുകും പൊട്ടി. ഇനി ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ ചേമ്പ് മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുക. ഒന്ന് തണുത്തതിന് ശേഷമാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.